CPI Chittarikkal branch സമ്മേളനം പാറക്കടവിൽ നടന്നു. സമ്മേളന നഗറിൽ സിപിഐ മുതിർന്ന നേതാവ് വി സി ജോസഫ് പതാക ഉയർത്തി.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്!
തുടർന്ന് നടന്ന പൊതുസമ്മേളനം സിപിഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ പഴയകാല ആരോഗ്യ പ്രവർത്തകൻ തോമസ് തെക്കേമുറിയിലിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. തുടർന്ന് ചിറ്റാരിക്കാൽ ബ്രാഞ്ച് സെക്രട്ടറിയായി വീണ്ടും ടി ഡി ജോണിയെ തെരഞ്ഞെടുത്തു. അസിസ്റ്റന്റ് സെക്രട്ടറിയായി സിബി ചിറാക്കുന്നിലിനെയും തെരഞ്ഞെടുത്തു.
Saint Mary's nursing college, Cherupuzha. 100% ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. 30 വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ 994777155.